നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ആയില്യം നക്ഷത്രത്തെക്കുറിച്ചാണ്. ആയില്യം നക്ഷത്രക്കാരുടെ ഫെബ്രുവരി 14 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിലെ ഫലങ്ങളാണ് പറയുന്നത്. 2026 വർഷത്തെ ഫലങ്ങളാണ്. ഫലങ്ങളെക്കാൾ ഉപരി ഈ 14 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും നിങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങൾ ദോഷങ്ങളാണെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ മുക്തി നേടാമെന്നും ഗുണങ്ങളാണെ അതെങ്ങനെ കൂടുതൽ ഗുണങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാമെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ആയില്യം നക്ഷത്രക്കാർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ദിവസങ്ങളിലെ പ്രത്യേകത. ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളൊന്നുമില്ലാത്തവർക്ക് സന്തോഷ വാർത്തയൊക്കെ കേൾക്കാൻ ഉള്ള അവസരമൊക്കെ ഉണ്ടാകുന്നതാണ്. കൂടാതെ ഇവർക്ക് ഒരുപാട് കാലമായിട്ടുണ്ടായിരുന്ന ചില രോഗങ്ങളിൽ നിന്നൊക്കെ ശമനം നേടാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നതാണ്. മറ്റൊരു പ്രധാന കാര്യം ശത്രുക്കളെ നിങ്ങൾ പരാജയപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഒളിഞ്ഞിരുന്നും മറഞ്ഞിരുന്നും നിങ്ങൾക്കെതിരായിട്ട് കുറെ ആളുകൾ കുറെ നാളുകളായിട്ട് ചില ശത്രുപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ശത്രുക്കളെല്ലാം നിങ്ങൾ കണ്ടെത്തുകയും അവരെ പരാജയപ്പെടുത്തുകയും അല്ലെങ്കിൽ അവര് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിയുകയും നിങ്ങൾക്ക് ചെയ്യുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഭാഗ്യ കുറികള്, ലോട്ടറി ഭാഗ്യം, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഭാഗ്യ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഭിന്ന അഭിപ്രായങ്ങളെല്ലാം മാറുന്നതാണ്. കൂടാതെ പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഒരുപാട് കാലമായിട്ട് മനസ്സിൽ സൂക്ഷിച്ചിരുന്ന പ്രണയമൊക്കെ നിങ്ങൾക്ക് തുറന്നു പറയാനും പ്രണയമൊക്കെ നിങ്ങൾക്ക് വിവാഹത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാനുമൊക്കെ കഴിയുന്ന ഒരു സമയം കൂടിയാണിത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യത്തിൽ വളരെയധികം നല്ലൊരു സമയമാണ്. പഠന വിഷയങ്ങളിൽ ഇപ്പൊ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയാൽ ഭാവിയിലേക്ക് നിങ്ങൾക്ക് ഉന്നത പഠനത്തിനുള്ള യോഗ്യതയൊക്കെ നേടാൻ കഴിയുന്നതാണ്. ഇപ്പോൾ വളരെ കുറച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഫലം ഭാവിയിലേക്ക് ലഭിക്കുന്നതാണ്. കാരണം ഇപ്പോൾ നിങ്ങളുടെ ബുദ്ധിയുടെ ഉണർവ് കൂടിയിരിക്കുന്ന സമയമാണ്. പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന ഒരു സമയമാണ് ഈ ഫെബ്രുവരി 14 മുതൽ 28 വരെ എന്നുള്ളത്. വിവാഹത്തിനൊരു തീരുമാനമൊക്കെ ആകുന്ന ഒരു സമയമാണ്. ഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ പറയേണ്ട ഏറ്റവും വലിയൊരു കാര്യം. ഉദ്യോഗത്തില് കയറ്റമൊക്കെ ഉണ്ടാകുന്നതാണ്. ദൈവത്തിന്റെ അനുഗ്രഹം വേണ്ടുവോളം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്.
അപ്പോൾ ഈ ആയില്യം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഫെബ്രുവരി 14 മുതൽ 28 വരെ നിങ്ങൾക്ക് ഓരോ അവസരങ്ങളും ഇങ്ങനെ ഈശ്വരൻ കൊണ്ടുവന്നു തരും. അതിനെ നിങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കാതിരിക്കുക. താൻ പാതി ദൈവം പാതി എന്നുള്ള തത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച് വരുന്ന അവസരങ്ങളിലെല്ലാം നിങ്ങൾ അതിനെ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം ഏറ്റവും പോസിറ്റീവ് എനർജിയിൽ നിൽക്കുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിത്. അതുകൊണ്ട് തന്നെ ഒരുപാട് അവസരങ്ങൾ വരുമ്പോൾ അതിലേക്ക് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ട് മനസ്സിൽ കിടന്നിരുന്ന ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. മാനസിക വിഷമങ്ങളെല്ലാം മാറിപ്പോകുന്നതാണ്. നിങ്ങളെപ്പറ്റി നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അഭിമാനം തോന്നുന്ന ഒരു സമയം കൂടിയാണ്. ഈശ്വര അനുഗ്രഹം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകണം. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് കുറച്ച് ഭാഗ്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിനും അതിൽ അഹങ്കരിക്കാൻ പാടില്ല. അഹങ്കാരം നമ്മളെ അന്ധനാക്കും എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ നിങ്ങളും അന്ധനായി പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തനിക്ക് കിട്ടിയതെല്ലാം ഈശ്വരന്റെ അനുഗ്രഹമാണെന്ന് വിചാരിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ശ്രമിക്കണം. കൂടാതെ അന്നദാനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഒരാൾക്കെങ്കിലും നിങ്ങൾ അന്നദാനം നടത്തേണ്ടതുണ്ട്. ദേവീക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. ഇത് അന്യമതസ്ഥരാണ് കാണുന്നതെങ്കിൽ അവര് അവരവര് വിശ്വസിക്കുന്ന ദൈവങ്ങളിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. എന്താണെങ്കിലും പ്രാർത്ഥന കൂടിയേ തീരൂ. ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഭാഗ്യം എന്നുള്ള ഒരു കാര്യം നമ്മളിലേക്ക് വന്ന് സിദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.